ആളുകളെയും നിസ്സാരപ്പെടുത്തുന്ന ഒരു കക്ഷി ഈമാനോടെ ഭരിക്കുമെന്ന് ആരുടെയെങ്കിലും മനസ്സിൽ തോന്നുന്നുണ്ടോ? അതിന് വകുപ്പില്ല കേട്ടോ. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇത് പേരോടിന്റെ വകയിലല്ല, സഹീഹുൽ ബുഖാരിയിലെ ആവർത്തിച്ചാവർത്തിച്ചുള്ള ഹദീസാണ്. മൻ അഹദസ, വല്ലവനും പുത്തൻവാദിയായാൽ, സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പടിയിറങ്ങിയാൽ, സുന്നി എന്ന ആദർശത്തിൽ നിന്ന് പുറത്തു പോയാൽ, മൻ അഹ്ദസ ഔ ആവാ മുഹദിസൻ, അല്ലെങ്കിൽ പുത്തനാശയക്കാരനാകണമെന്നില്ല. ഈ നിലക്കുള്ള ഈ ഇൻസൾട്ടാക്കുന്ന പദ്ധതിക്കാരനായ പുത്തനാശയക്കാരനെ, അമ്പിയാക്കളെയും മൗലിയാക്കളെയും നിസ്സാരപ്പെടുത്തുന്നവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബത്തിനെ ഇൻസൾട്ടാക്കുന്നവരെ, ഇന്നുവരെയുള്ള മുസ്ലിമീങ്ങളെ മുശ്രിക്കും കാഫിറും മുബ്തദിയുമായി പ്രഖ്യാപിക്കുന്നവരെ ആരെങ്കിലും പിന്തുണച്ചാൽ സ്വന്തം സുന്നി തന്നെ, പക്ഷെ അവരെ പിന്തുണക്കുന്നുണ്ട്, അവരെ ബഹുമാനിക്കുന്നുണ്ട്, അവർക്കൊത്താശ ചെയ്യുന്നുണ്ട്, അവർക്ക് സഹായം ചെയ്യുന്നുണ്ട്, അവർക്ക് അഭയം നൽകുന്നുണ്ട്. അങ്ങനെ ഒരു മനുഷ്യനായി പോയാൽ സുന്നിയാണെങ്കിൽ തന്നെ, അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടും ഒരേ അർത്ഥത്തിൽ കൂട്ടിയിട്ടാ പറയുന്നത്. മൻ അഹദസ, വല്ലവനും പുത്തൻവാദിയായാൽ, ഔ ആവാ മുഹദിസൻ, അല്ലെങ്കിൽ പുത്തൻവാദിയെ കൂട്ടിപ്പിടിച്ചാൽ, പുത്തൻവാദിക്ക് അഭയം നൽകിയാൽ, പുതിയ ആശയക്കാരന് അവനാവശ്യമുള്ള ഒത്താശ ചെയ്താൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ഇനി പാവപ്പെട്ടവന്റെ നാവ് കൊണ്ട് പറഞ്ഞതല്ല കേട്ടോ, അത് ഉദ്ധരിക്കുകയാണ് ഈ സാധുവായ ഞാൻ. അല്ലാഹുവേ, നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് പറഞ്ഞ വാക്ക് ഈ പാവപ്പെട്ടവന്റെ നാവ് കൊണ്ട് പറയാൻ നീ അവസരം തന്നു, അൽഹംദുലില്ലാ. അവിടുത്തെ നാവ് കൊണ്ട് പറഞ്ഞത് പറഞ്ഞ കാരണത്താൽ ഈ നാവിലും അത് കേൾക്കുന്ന മുഅ്മിനീങ്ങൾക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ ഭാഗ്യം തരണേ റഹ്മാനേ. മൻ അഹ്ദസ ഔ ആവാ മുഹദിസൻ, വല്ലവനും പുത്തനാശയക്കാരനായാൽ, ഔ ആവാ മുഹദിസൻ, അല്ലെങ്കിൽ പുത്തനാശയക്കാരൻ അഭയം നൽകിയാൽ, ഫഅലൈഹി അവൻ അല്ലാഹുവിന്റെ ശാപമുണ്ട്. വൽ മലായിക, മലക്കുകളെ ശാപമുണ്ട്. വന്നാസി അജ്മഈൻ, സർവമഹാന്മാരായ ജനങ്ങളുടെയും ശാപമുണ്ട്. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദിലാ. അവന്റെ ഒരു ഫർദും അല്ല സ്വീകരിക്കൂല. അവൻ 5 നേരം നിസ്കരിച്ചാൽ അല്ല സ്വീകരിക്കൂല. അവന്റെ റമദാൻ നോമ്പ് അല്ല സ്വീകരിക്കൂല. അവന്റെ സകാത്ത് അല്ല സ്വീകരിക്കൂല. അവന്റെ ഹജ്ജ് അല്ല സ്വീകരിക്കൂല. അവന്റെ ഒരു ഫർദും സുന്നത്തും അല്ല സ്വീകരിക്കൂല. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദിലാ. 1400ഓളം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഉമ്മത്ത് പരാജയപ്പെട്ടു പോകരുതെന്ന അങ്ങേയറ്റത്തെ നിർബന്ധം കൊണ്ട് സ്വന്തം ശരീരത്തിന്റെ ആരോഗ്യം വകവെക്കാതെ, സ്വന്തം ശരീരത്തിന് ഏറ് കിട്ടുന്നത് ശ്രദ്ധിക്കാതെ, സ്വന്തം ശരീരത്തിന്റെ മുമ്പല്ല് പൊട്ടിത്തെറിക്കുമ്പോ അത് വകവെക്കാതെ, അവിടുത്തെ തലപൊട്ടി ചോര ഒലിക്കുമ്പോ അതിന് വില കൽപ്പിക്കാതെ ഈ സമുദായം നന്നാകണമെന്ന് ആഗ്രഹിച്ച് ചോരയില്ലതാ ശത്രുക്കൾ മുക്കിയപ്പോഴും ക്ഷമിച്ചുകൊണ്ട് പ്രബോധന പ്രവർത്തനം നടത്തിയ റഹ്മത്തുൽ ലിൽ ആലമീൻ, ഖായിദുൽ ഗുർരിൽ മുഹജ്ജലീൻ, ശഫീഉൽ മുദ്നിബീൻ, മൽജഉൽ ഫുഖറാഇ വൽ മസാകീൻ, ആഖിദു ഐദീനാ വമൽജഉനാ ശഫീഉൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉമ്മത്തിന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, അള്ളാഹുവിന്റെ ലഅനത്ത് ലഭിക്കാതിരിക്കാൻ, അറിയാമല്ലോ സുഹൃത്തുക്കളെ, അതേ ആദം നബിയെ ഇൻസൾട്ടാക്കിയ ഇബ്ലീസിനോട് ഇന്ന അലൈക ലഅനതീ ഇലാ യൗമിദ്ദീൻ, എന്റെ ലഅനത്തിനെ കൊണ്ടെന്നല്ലേ പറഞ്ഞത്. ആ അള്ളാന്റെ ലഅനത്തിന് കാരണമാകാതിരിക്കാൻ, അമ്പിയാക്കളെയും മലക്കുകളെയും ലഅനത്തിന് പാത്രമാകാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ വാക്ക്, ഓ മുസ്ലിമീങ്ങളെ, നിങ്ങളെ ഖൽബിൽ ഓർമ്മ വേണേ. ഈമാൻ അള്ള തന്ന സമ്പത്താണ്, അത് നശിച്ചാൽ അതിന് പകരം മറ്റൊന്ന് ലഭിക്കാനില്ല.